നമസ്കാരം. ഇന്ന് ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ നവമി തിഥിയാണ്. അത് നാം ശ്രീരാമ ജയന്തിയായിട്ട് ആഘോഷിക്കപ്പെടുന്നു. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമദേവ ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമിയാണ് ഭഗവാന്റെ അവതാര ദിനമായി ലോകമെമ്പാടുമുള്ളവർ ആഘോഷിക്കപ്പെടുന്നത്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഏറ്റവും പരമവും പവിത്രവുമായ പ്രധാനപ്പെട്ട അവതാരമായിട്ടാണ് ശ്രീരാമചന്ദ്രദേവന്റെ അവതാരം കണക്കാക്കപ്പെടുന്നത്. ഈ ശ്രീരാമനവമി ദിനത്തിൽ നിങ്ങൾക്ക് രാമായണം മുഴുവൻ വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏതൊരു കാര്യം വിജയത്തിലെത്തുവാനും നിങ്ങളുടെ കഷ്ടതകൾ മാറുവാനും വേണ്ടിയിട്ട് സുന്ദരകാണ്ഡവും രാമന്റെ കിരീടധാരണ ഭാഗത്തെക്കുറിച്ചുള്ള വിവരണം വായിക്കുന്നത് ഇന്നേ ദിവസം അത്യുത്തമമാണ്. അതുപോലെ തന്നെ ഇന്നു മുതൽ എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ ഹനുമത് ജയന്തിയായ ചിത്രാ പൗർണമി ദിവസം വരെ എങ്കിലും, അതായത് പന്ത്രണ്ടാം തീയതി വരെ എങ്കിലും ഒരു കഴിയുമെങ്കിൽ ഒരു നൂറ്റെട്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു കുറഞ്ഞത് പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ശ്രീരാമജയം എന്ന് എഴുതുകയാണെങ്കിൽ ശ്രീരാമദേവന്റെ അനുഗ്രഹത്തോടൊപ്പം തന്നെ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും ലഭിക്കുന്നതാണ്. എപ്പോഴും നമ്മൾ ശ്രീരാമനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ രാമ ഹരേ രാമ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൂടി ലഭിക്കുന്നതാണ്. ഞാൻ മുൻപൊരു ഇടിയിൽ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു അശുദ്ധികാലത്തും നമുക്ക് ജപിക്കാവുന്ന ഒരേ ഒരു നാമജപമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നാമം ജപിക്കാവുന്നതാണ്. എല്ലാ ഹിന്ദുക്കളുടെ വീട്ടിലും ശ്രീരാമ പട്ടാഭിഷേകം അടങ്ങുന്ന ഒരു ഫോട്ടോ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എന്നും കഴിയുമെങ്കിൽ ഈ ചിത്രാ പൗർണമി വരെ, ഹനുമൻ ജയന്തി വരെ ഒരു നെയ്വിളക്ക് ആ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് വെക്കേണ്ടതാണ്. കഴിയുമെങ്കിൽ പാനകം പോലുള്ള നൈവേദ്യം ഭഗവാന് അർപ്പിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ എല്ലാവരുടെ വീടുകളിലും സുലഭമായി ഉണ്ടാവുന്നതാണ് മോര്, അത് ഭഗവാന് നൈവേദ്യമായി അർപ്പിക്കാവുന്നതാണ്. കാരണം വനവാസ സമയത്ത് ഭഗവാൻ ഏറ്റവും കൂടുതൽ പാനകവും മോരും ചെറുപയറും ഒക്കെയാണ്. ഇങ്ങനെ ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും എല്ലാം മാറി കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായി മുന്നേറ്റവും ഉണ്ടാവുന്നതാണ്. ശ്രീരാമദേവന്റെ അവതാര ഉദ്ദേശം മനുഷ്യരൂപം കൊണ്ട് മനുഷ്യർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ എങ്ങനെ മറികടക്കാം എന്ന് ജീവിത ദർശനമായി നമുക്ക് കാട്ടിത്തരുന്നതാണ്. എല്ലാവർക്കും ശ്രീരാമദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.